മഴ തോരും മുൻപേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന രേവതിക്കുട്ടിയെ നോക്കിയിരിക്കുന്നു. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ചോദിക്കുന്നു, മോളെ ഇത് പുതിയ ബാഗാണോ എന്ന് ചോദിക്കും. ആ അതെ, ഗ്രേസ് ഗ്രേസമ്മാൻറ്റി വാങ്ങി തന്നതാ. ഞങ്ങൾ ആഴ്ചയിലാഴ്ചയിൽ ഒരു സ്ഥലങ്ങളിൽ ടൂർ പോകില്ലേ, അപ്പോൾ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി എന്ന് പറയും. നല്ല ബാഗാണല്ലോ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കും. ആ അതെ, നാല് അറകളുണ്ട്. പേസ്റ്റും സോപ്പും പൗഡറും വയ്ക്കാൻ, പൈസ വയ്ക്കാൻ, ഡ്രസ്സ് വയ്ക്കാൻ, ആഭരണങ്ങൾ വയ്ക്കാൻ, ഇങ്ങനെ നൂറായിരം കാര്യങ്ങളുണ്ട്. ചേച്ചിക്ക് വേണമെന്ന് ചോദിക്കും. ഞാൻ ആൻറ്റീനെ കൊണ്ട് വേറെ വാങ്ങിപ്പിച്ചോളാം എന്ന് പറയും. ഏയ് മോളെ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അവരെ ശല്യം ചെയ്യരുത്, അവരെ ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഏയ് ഇതൊന്നും ബുദ്ധിമുട്ടല്ല, അതൊക്കെ പോട്ടെ, അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പറ ചേച്ചി എന്ന് പറയും. അങ്ങനെ അലീന ഇനി എന്തിനാ മോളത് അറിയണേന്ന് ചോദിക്കുകയും അതറിയണം എനിക്ക് പറയണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അലീന ഒരേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ്. ജ്യൂസ് കുടിച്ചതും പീഡിപ്പിക്കാൻ നോക്കിയതും സ്വയം കത്രിക കുത്തി കയറ്റിയതൊക്കെ. അത് കേട്ടോടുകൂടി നമ്മുടെ രേവതിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ ബാഗ് താഴെ ഇങ്ങനെ വീഴാണ് ഞെട്ടിയിട്ട്. എന്നിട്ട് ഓടി വന്ന് അലീനയുടെ കൈ പിടിച്ചിട്ട്, എന്റെ ചേച്ചി എന്തോരം വിഷമിച്ച് എന്തോരം വേദന അനുഭവിച്ച്, എനിക്ക് ആലോചിച്ചിട്ട് പേടിയാവണ ചേച്ചി, ചേച്ചി ഇനി ആ വീട്ടിൽ നിൽക്കണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട് മോളെ എന്നറിയും. എന്നിട്ട് ചേച്ചി എന്തിനാ പോലീസിനോട് കള്ളം പറഞ്ഞത്, അവന്മാരെ പോലീസിൽ കൊണ്ടുപോയി ഇടിക്കണ്ടേ, നല്ല ഇടി ഇടിക്കണ്ടേ എന്ന് പറയും. അത് മോളെ അവരുടെ ഭാവി പോവില്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാണ്ടിരുന്നതെന്ന് പറയും. അതുകൊണ്ട് എന്താ കാര്യം ചേച്ചി, ആരും ചേച്ചിനെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പറയും. ഞാൻ മനുവേട്ടനോട് പറഞ്ഞു, മനുവേട്ടൻ അവനെ നല്ല ഇടി നല്ല അടി അടിച്ചെന്ന് പറയുന്നുണ്ട്. നല്ല അടി എന്ന് പറഞ്ഞാൽ പറ്റില്ല, നല്ല അടി അടിച്ചെന്നാണ് പറയുന്നത് കേട്ടേന്ന് പറയും. രേവതിക്കുട്ടി അങ്ങനെ അലീനനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ അമ്മേരെ മുറിയിലേക്ക് വരുന്നുണ്ട്. വന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോകാൻ പോകും. അപ്പോൾ അതിന് അമ്മച്ചി കാണും. എന്താ ബാല എന്ന് ചോദിക്കുമ്പോൾ, ആ ഒന്നുമില്ല അമ്മ, വെറുതെ വന്നാണ്, അമ്മയ്ക്ക് അമ്മ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങേണ്ട സമയം ആവണല്ലേ ഉള്ളൂ എന്ന് പറയും. ആ പിന്നെ അലീനില്ലാത്തതുകൊണ്ട് അമ്മേടെ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലല്ലേ എന്നറിയും. ഓ ഒന്നും പറയണ്ട മോനെ, ഭക്ഷണം നേരത്തിന് കിട്ടുന്നുണ്ട്, വേറെ ഒന്നും ഇല്ല എന്ന് പറയുന്നു. ആ അത് മരുന്നൊന്നുമില്ല, ഉള്ളത് പോട്ടെ, ഭക്ഷണമെങ്കിലും കിട്ടുന്നുണ്ടല്ലോ, അത് വൈദ്യം മുടക്കണില്ല. എന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോൾ അലീന വരും അമ്മേന്ന് പറയും. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടെടുത്ത് അവളെ തലയിൽ വെച്ച് കൊടുക്കല്ലേ എന്ന് മോനൊന്ന് അവളോട് പറയണം. എല്ലാ പണിയും അതിനെ കൊണ്ട് എടുപ്പിക്കും, റെസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനെന്ത് പറയാനാണ് അമ്മ, അമ്മ പറഞ്ഞാൽ മതി വൈജിയോട്. ആ ബെസ്റ്റ്, ഒരാൾ പറഞ്ഞാൽ കേൾക്കണ ഒരാൾ എന്ന് പറയും. ആര് പറഞ്ഞാലും അവളനുസരിക്കില്ല, കണ്ട പണിയൊക്കെ അവളെ കൊണ്ട് എടുപ്പിക്കും എന്നും പറയുന്നുണ്ട്. മോനൊരു കാര്യം ചെയ്യ്, മോനൊന്ന് പറഞ്ഞു കൊടുക്കുമെന്ന് പറയും. പിന്നെ മനു അമ്മയ്ക്കൊരു ഫോൺ വാങ്ങി തന്നിട്ടുണ്ടല്ലോ നോക്കട്ടെ എന്ന് പറയും. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അമ്മയ്ക്ക് നേരം പോകില്ലേ എന്നൊക്കെ ചോദിക്കും. ആ ഓ എനിക്കൊന്നും അറിയില്ല മോനെ എന്നറിയും. അങ്ങനെ ബാലചന്ദ്രൻ എന്തൊക്കെയോ അതിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശരി അമ്മ, അലീന വരുമ്പോൾ ബാക്കിയൊക്കെ അമ്മേനെ പഠിപ്പിച്ചു തന്നോളും എന്ന് പറഞ്ഞ് അയാൾ അവിടുന്ന് പോകും. പിന്നെ കാണിക്കുന്നത് ഡ്രസ്സൊക്കെ മടക്കി വെക്കിന്. നീ പോവാൻ റെഡിയായോ മോളെ? പോകാൻ തോന്നുന്നില്ല ചേച്ചി, അവരിപ്പോൾ വരും. എനിക്ക് ചേച്ചിയുടെ കൂടെ ഇവിടെ തന്നെ നിൽക്കണമെന്നുണ്ട്. അതെന്തിനാ മോളെ, ഞാൻ ഇന്നോ നാളെ ഡിസ്ചാർജ് ആവൂലേ എന്ന് പറയും. ഓ അങ്ങനെയാണ്, എന്നാലും ചേച്ചി വല്ലാത്തൊരു വിഷമമെന്ന് പറയും. ചേച്ചിയുടെ കൂടെ നിൽക്കാൻ ചേച്ചീനെ നോക്കാനാണ് എനിക്ക് തോന്നണേന്ന് പറയും. ചേച്ചി എന്തോരം വിഷമങ്ങൾ അനുഭവിച്ചില്ലേന്ന് പറയും. എന്റെ കൂടെ നമ്മുടെ മമ്മി ഉണ്ടായില്ലേ മോളെ, ബ്രിജിത്ത മമ്മി എന്ന് പറയും. ചേച്ചി നടന്ന കാര്യങ്ങളൊക്കെ ഒന്നില്ലെങ്കിൽ ആ മൂ ബാലേന്ദ്ര സാറിനോട് പറയണം, അല്ലെങ്കിൽ ആ മൂശാട്ടോട് പറയണം കേട്ടാ. മൂശാട്ടിയോ അതാര്? ആ മാഡം പറയും, മോളെ അവരെന്റെ അമ്മേണ്, കുന്തോണ്. അതിനേക്കാളൊക്കെ എത്ര ഭേദമാണ് നമ്മളെ ബ്രിജിത്ത മമ്മി. അതാണ് സ്നേഹം. അത് നമ്മൾ എന്ത് കണ്ടിട്ടാണ് നമ്മളെ ബ്രിജിത്ത മമ്മി സ്നേഹിച്ചത്? എന്ത് കണ്ടിട്ടാണ് ഗ്രേസാമ്മ എന്നെ സ്നേഹിക്കുന്നത്? ഞാൻ എന്ത് കൊടുത്തിട്ടാണ്? അതൊക്കെയാണ് അമ്മമാരെന്ന് പറഞ്ഞാൽ. അതാണ് സ്നേഹം, അല്ലാണ്ട് ഇതല്ല. ഇതിപ്പോൾ അത് അവർക്ക് അറിയില്ലല്ലോ മോളെ ഞാൻ മോളാണെന്ന്. ശരി, അറിയില്ല. അറിയില്ലെങ്കിലും ഒരാളോട് ഇങ്ങനെയല്ലോ പെരുമാറാ. ഇനി പറഞ്ഞ ചേച്ചിയെ സ്നേഹിക്കാൻ വന്നാലും ആ സ്നേഹം ചേച്ചി വേണ്ടാന്ന് വെക്കണം കേട്ടാ. ആ അനാഥരായ സമയത്ത് എന്നെ സ്നേഹിക്കാത്തവരുടെ സ്നേഹം എനിക്ക് വേണ്ടാന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ മോളെ നീ ഒരുപാട് മാറിപ്പോയി, നിനക്ക് ഒരുപാട് ധൈര്യമൊക്കെ വന്നല്ലോ എന്ന് പറയും. ആ സമയത്ത് ഗ്രേസാമ്മയും മാമച്ചായനൊക്കെ വരുന്നുണ്ട്. അവർ വന്നു കഴിയുമ്പോൾ പറയും, എങ്ങനെയുണ്ട് മോളെ, പോകാൻ റെഡിയായെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴാണ് റെഡിയെന്ന് പറയും. എങ്ങനെയുണ്ട് മോളെ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഞാൻ ഇന്നോ നാളെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആവും. അതല്ല പറഞ്ഞത്, നിനക്ക് ആ വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ കഷ്ടപ്പെട്ട് അവിടെ നിൽക്കണ്ട കേട്ടാ, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അലീന ആ എന്ന് പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും ഗ്രേസാമ്മ പറയും, മോളെ ഒരുപാട് വിഷമമൊന്നും അനുഭവിച്ച് നിൽക്കരുതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല എനിക്കിപ്പോൾ എന്തൊരു സന്തോഷം എന്നറിയോ, ഞാൻ എനിക്ക് ആ വീട്ടിൽ നിന്നിറങ്ങി എല്ലാവരും അവിടെ അവിടെ നിന്ന് അടിച്ചിറക്കിയാലും എനിക്ക് വന്ന് നിൽക്കാൻ ഒരു ദിവസമെങ്കിലും വന്ന് നിൽക്കാനൊരു വീടുണ്ടല്ലോ എന്ന് സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ ഗ്രേസാമ്മ പറയുന്നു, ഒരു ദിവസമല്ല ഒരു മാസമല്ല, നിനക്ക് ഇഷ്ടമുള്ള കാലത്തോളം അവിടെ നിൽക്കാം, അതിൽ നീ ഒരു സംശയവും വിചാരിക്കേണ്ട മോളെ എന്ന് പറയുന്നു. അപ്പം അലീനയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറയുന്നു. എനിക്ക് സന്തോഷമായി ആൻറ്റി, എനിക്കും ഒരു ആൾക്കാരുണ്ടല്ലോ ഇവിടുന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടാലും എനിക്ക് ഓടി വരാനൊരു വീടുണ്ടെന്ന് ഇപ്പോൾ ഒരു തോന്നലൊക്കെ ഉണ്ട്. നിങ്ങളെ വീട്ടിൽ വന്ന് നിന്നോടുകൂടി അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ട്, അത് മതി എനിക്ക്, വേറെ ഒന്നും വേണ്ടാന്ന് പറയും. രേവതിക്കുട്ടി അലീനനെ കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്നു. അപ്പം അങ്ങനെ മാമച്ചായൻ ഒരു ഒരു അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങും. മാമച്ചായനൊരു വലിയൊരു കവർ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ അലീനയുടെ തലനേരെ അടിയിൽ വെച്ചിട്ട് പറയും, ഇതൊരു ബോംബാണ്, ഇപ്പോൾ പൊട്ടിക്കണ്ടെന്നൊക്കെ പറയും. ബോംബോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അവർ പോകും. രേവതിക്കുട്ടി വീണ്ടും മനസ്സിലാ മനസ്സോടെ അങ്ങനെ പോകണ്, ടാറ്റൊക്കെ കൊടുക്കണ്. അങ്ങനെ മാമച്ചായൻ പോയപ്പോൾ ആ കവർ തുറന്ന് നോക്കണ അലീന. അപ്പോൾ നോക്കിയപ്പോൾ ഒരു കെട്ടഞ്ഞൂറിന്റെ നോട്ട്. അത് കണ്ടോടുകൂടി ഇങ്ങനെ അലീന ആകെ ഞെട്ടണ്. പിന്നീട് കമലനെ കാണിക്കുന്നത്. കമലിങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കണ്. അപ്പോൾ അവിടേക്ക് ഞൊണ്ടി ഞൊണ്ടി വരുന്നുണ്ട് ഹരിശങ്കർ. അന്നേരം അമ്മേനെ അടുത്ത് കണ്ടിട്ടുണ്ട്, അമ്മേ എന്ന് വിളിക്കും. നീ എന്നെ അങ്ങനെ വിളിക്കണ്ടെന്ന് പറയും. തൊടുമ്പോൾ നീ എന്നെ തൊടുകയും വേണ്ട, എങ്ങനെ തോന്നിയടാ നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയും. അമ്മ ഒരു പറ്റിപ്പോയി, അമ്മ ഒരു അബദ്ധം പറ്റി. അബദ്ധം ക്ലാസ് കട്ട് ചെയ്ത് കടപ്പാട്ടൂർ ചെന്ന് മയക്കുമരുന്ന് ജ്യൂസിൽ കലർത്തി അവ ആ പെണ്ണിന് കൊടുത്ത് അവളെ കൊണ്ട് കുടിപ്പിച്ച് ഇത്രയും വലിയ തെണ്ടിത്തരങ്ങൾ ചെയ്ത് ബാത്റൂമിൽ ഒളിച്ചിരുന്ന് എന്നിട്ട് പിന്നെ നീ നിനക്ക് പറ്റിയത് അബദ്ധമാണോ അമ്മ? ഇതൊക്കെ ഞാനല്ല രോഹി ചെയ്തതെന്ന് പറയും. പിന്നെ രോഹി ചെയ്തത് എന്നിട്ട് നീ നിന്റെ ചേട്ടനോടെല്ലാം നീ ചെയ്താന്ന് പറഞ്ഞല്ലോ. അത് അന്നേരം അങ്ങനത്തെ അടി അടിച്ചിട്ടുണ്ട് അമ്മേ. എന്നെ പട്ടീനെ അടിക്കുന്ന പോലെയല്ലേ അമ്മ എന്നെ അടിച്ചത്. അവൻ ഞാൻ എന്നോട് അങ്ങോട്ട് ചെല്ലൊരു സർപ്രൈസ് ഉണ്ടെന്ന് മാത്രം അവൻ പറഞ്ഞുള്ളൂ. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനത്തെ അക്രമമൊക്കെ ചെയ്യാൻ. മയക്കുമരുന്നൊക്കെ സംഘടിപ്പിച്ചത് അവനാണ് അമ്മേ. അമ്മ ദൈവത്തെ ഓർത്ത് വൈജാന്റിയോട് ഇതൊന്നും പറയരുതെന്ന് പറയും. ഞാൻ പറയും, അവൾ വലിയ മാനേജരായിരുന്നിട്ട് കാര്യമില്ലല്ലോ, കുടുംബത്തെ കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ, മകന്റെ തെണ്ടിത്തരങ്ങൾ അറിയണ്ടേ, എല്ലാം അല്ലെങ്കിൽ നിന്റെ തലയിൽ മാത്രമാവും. അവൾ പോലീസിൽ പരാതി പറഞ്ഞ രണ്ടുപേരും ജന്മം പോകില്ലേടാന്നൊക്കെ പറയും. അമ്മ അമ്മ പറയരുത്, അമ്മ പറഞ്ഞാൽ എനിക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റൂല. അങ്കിളറിഞ്ഞാൽ എന്നെ കൊല്ലും, ആൻറ്റി അറിഞ്ഞാലും രോഹിത്തും എന്നെ കുറ്റം പറയുള്ളൂ അമ്മ. അത് അവരെല്ലാവരും കൂടെ ആ കുറ്റം എന്റെ തലയിലാക്കും. അതുകൊണ്ടാണ് അമ്മ അവരോട് പറയരുത്, വൈജാന്റിയോട് അമ്മ പറയരുത് ഈ സംഭവം എന്ന് പറയും. ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയും. അമ്മ ദേ എന്നെ അടിച്ചിട്ട് ദേ അവിടെ ഇവിടെയൊക്കെ നീര് വന്നിട്ട് പല്ലിളകിയിട്ടുണ്ട്, എന്റെ കഴുത്ത് തിരിക്കാൻ പറ്റണില്ല, എനങ്ങാൻ പറ്റണില്ല അമ്മ. ഒരു വേലക്കാരിക്ക് വേണ്ടിയിട്ടല്ലേ എന്നെ ഇങ്ങനെ അടിച്ചത്, ആ ഒരു സങ്കടം മാത്രമുള്ളൂ അമ്മ എനിക്ക് എന്ന് പറയര് ഹരി. സ്വന്തം ചേട്ടനല്ലേ, അടിക്കാനുള്ള അവകാശമുണ്ട്, എന്നാലും ആർക്ക് വേണ്ടി അമ്മ, ആ പെണ്ണിന് വേണ്ടിയല്ലേ എന്നൊക്കെ ചോദിക്കും. ആ ഒരു ദേഷ്യം വിഷമം മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെ അവൾ പറഞ്ഞിട്ട് മനു പറഞ്ഞിട്ടാവും ചിലപ്പോൾ അവൾ പോലീസിൽ പരാതി കൊടുക്കാഞ്ഞെന്ന് ഇങ്ങനെ കമല പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അലീന നല്ല സുന്ദരിയൊക്കെ ആയി ഒരുങ്ങി ബാഗൊക്കെ റെഡിയാക്കണ, പോവാൻ റെഡിയായോ എന്ന് ചോദിക്കും. വന്ന പോലെ അല്ലല്ലോ, ഇപ്പോൾ ആൾ നല്ല സ്മാർട്ടായല്ലോ എന്ന് വെച്ചിട്ട് വീട്ടിലെ പണികളൊന്നും അധികം എടുക്കരുത് കേട്ടാന്നൊക്കെ പറയും. അപ്പോൾ ബാലചന്ദ്രനെ നോക്കും. ബാലചന്ദ്രൻ പറയും, എന്നെ നോക്കിയിട്ട് കാര്യമില്ല, അത് നീ തീരുമാനിക്കണ്ടേ എന്ന് പറയും. ആ അത് ശരിയാ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് മുട്ട തൊലി കളയുക, ഉള്ളി തൊലി കളയുക, മുളകിന്റെ ഞെട്ടി കളയുക, അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ പാടുള്ളൂ കേട്ടോ എന്ന് പറയും. അങ്ങനെ അലീന പറയും എനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പോൾ ഡോ ലേഡി ഡോക്ടർ പറയുന്നുണ്ട് പാത്രം തീരെ കഴുകാൻ നിൽക്കരുത്, അത് വയറിന്റെ മസിൽസിന് ബുദ്ധിമുട്ടാവും, ഒരുപാട് കുമ്പിടെ നീര് ഒന്നും ചെയ്യരുതെന്ന് പറയും. ആ സമയത്ത് പെട്ടെന്ന് പറയും, ഞാനേ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് അലീന ബാലചന്ദ്രൻ സാറിന്റെ മകളാണെന്നാണ് വിചാരിച്ചത്, അങ്ങനെ കണ്ടാൽ പറയുള്ളൂ കേട്ടോ, ഞാൻ അങ്ങനത്തെ അർത്ഥത്തിൽ രണ്ട് മൂന്ന് തവണ ഈ സാറിനോട് സംസാരിക്കുകയും ചെയ്തു എന്ന് പറയും. അപ്പോൾ അലീനയ്ക്ക് അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അലീന ഇങ്ങനെ ബാലചന്ദ്രന്റെ മുഖത്ത് നോക്കുന്നു. ബാലചന്ദ്രൻ അത് വല്ലാത്തൊരു ഫീലിങ്ങും വിഷമമൊക്കെ ആയിട്ട് നമ്മുടെ അലീനനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.